പ്രേക്ഷകരെ, ഒടുവിൽ നമ്മുടെ ശ്രുതിയുടെ യഥാർത്ഥ മുഖം നമ്മുടെ ചന്ദ്രമതി കാണുമ്പോൾ, അതേ പ്രേക്ഷകരെ, ഇവിടെ ആരായിരിക്കും ആ വീട്ടിൽ നിന്നും പുറത്താകുക? സുധിയോ ശ്രുതിയോ അല്ലെങ്കിൽ സച്ചിയോ? നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പോൾ എന്തായാലും നമ്മുടെ രേവതി ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ പൂരിയും മസാലക്കറിയൊക്കെ ഉണ്ടാക്കുന്നൊരു ഇന്നത്തെ എപ്പിസോഡിൽ അതാട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ടേസ്റ്റോട് കൂടി രുചിയോട് കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്ര മാത്രം ഭയങ്കര പിടിവാശിയിലാട്ടോ, എനിക്കിതൊന്നും വേണ്ട, ഇവളുണ്ടാക്കിയ ഭക്ഷണമേ വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിടിവാശിയിലാട്ടോ. പക്ഷേ ഈ ഒരു പൂരിയുടെ മസാലയുടെ മണം അടിച്ചിട്ട് നമ്മുടെ ചന്ദ്രമതിയുടെ വായിലിങ്ങനെ വെള്ളവും ഒഴുകുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ കാണുമ്പോൾ തന്നെ അയ്യോ പൂരിയാണോ, ഞാൻ വെളിച്ചെണ്ണയിൽ വറുത്തതൊന്നും കഴിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സച്ചി പറയുന്നുണ്ട് നമ്മുടെ ശ്രുതിയോട്, എടാ നിന്റെ കെട്ടിയൊക്കെ എന്നാ പച്ചവെള്ളത്തിൽ പൂരി കൊണ്ടുവന്ന് പൊരിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തമാശയാട്ടോ. അപ്പൊ അത് ഭയങ്കര രസമുള്ളൊരു രംഗം തന്നെയാട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രുതി ശ്രുതിയോടും പറയുന്നുണ്ട്, ശ്രുതി ഇതൊന്നും കഴിക്കണ്ട, അസിഡിറ്റി ആകും, ഉരുളക്കിഴങ്ങ് കറിയും പൂരിയൊക്കെ ഒന്നും കഴിക്കാൻ പാടില്ല രാവിലെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയോടും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്, എപ്പോഴും കഴിക്കരുതെന്നേ ഉള്ളൂ, വല്ലപ്പോഴും കഴിക്കാം, പിന്നെ ശരീരം ഉണ്ടെങ്കിൽ പണിയെടുത്താൽ എന്ത് കഴിച്ചാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിയും നമ്മുടെ ശ്രുതിയും തമ്മിലൊരു പൊരിഞ്ഞ പോര് അടി തന്നെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ഇടക്ക് കയറി നമ്മുടെ സച്ചിയെ തരം താഴ്ത്തുന്നുണ്ട്. അവൾക്ക് എന്താ അറിയാം മോളെ, അവൻ വെറും ഡ്രൈവറല്ലേ, അവൻ എന്ത് പറഞ്ഞ് വേറെ എടുക്കും എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ സച്ചി അവിടെ തരം താഴ്ത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ശ്രുതിയും സച്ചിയും തമ്മിലുള്ള ആ ഒരു പോര് തന്നെയാട്ടോ നമ്മുടെ ആ വീട്ടിൽ നടക്കാൻ നടക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. കുറേയേറെ കോമഡി രംഗങ്ങളുണ്ട്, കുറേയേറെ വാക്കുപോരുകൾ സീരിയസ് ആയിട്ടും വരുന്നുണ്ട്. കഥ ഇനി എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം പ്രേക്ഷകരെ. എന്തായാലും നമ്മുടെ രേവതിയുടെ പോലെ അത്ര വിട്ടുകൊടുക്കുന്ന ടൈപ്പല്ല നമ്മുടെ ശ്രുതി. അപ്പൊ ശ്രുതി എല്ലാത്തിനും ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ നമ്മുടെ സച്ചിയും ശ്രുതിയും ആവുമ്പോൾ എന്തായിരിക്കും ആ ഒരു വീടിന്റെ അവസ്ഥ? ഫുൾ ഒച്ചപ്പാട് തന്നെ ആയിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കഥ എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന്. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.